ഹലോ ഗേൾസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് നുറുക്കിന്റെ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാട്ടോ. അപ്പൊ ഞാൻ രാവിലെ തന്നെ ഫേസ് ഒക്കെ കാണിച്ചിട്ട് വീഡിയോസ് ഒക്കെ എടുത്ത് ഒരു നല്ല ഒരു എനർജിയോടെ തന്നെയാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഞാൻ വെയിറ്റ് ലോസ് ചാലഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫുൾ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ഞാൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പോഴല്ല, അത് നെക്സ്റ്റ് വീഡിയോയിലാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് നുറുക്ക് വെച്ചിട്ടുള്ള ഉപ്മാവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് ഞാൻ രണ്ടു ദിവസം മുന്നേ പോയപ്പോ എൻ്റെ നാത്തൂന് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണു. അപ്പൊ അത് കഴിച്ചപ്പോ എനിക്ക് ഇഷ്ടമായി. പക്ഷെ അതിൽ ഞാൻ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും കൂട്ടണില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് അങ്ങനത്തെ ഇഞ്ചി, പിന്നെ പൊട്ടുകടല, അല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും മക്കൾക്ക് ഇഷ്ടമല്ല. പിന്നെ അവർക്കും കൂടി കഴിക്കാൻ പറ്റണ ഈസി മെത്തേഡിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നിങ്ങൾക്ക് കൂടി ഒന്ന് ഞാൻ എന്താണ് ഉണ്ടാക്കണതെന്നൊന്ന് ഷെയർ ചെയ്തിട്ട് ഞാൻ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് രാവിലെ തന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോ അപ്പൊ ഞാൻ ആലോചിച്ചത് നാത്തൂന് ഉണ്ടാക്കിയ ഉപ്മാവ് ഒന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാന്ന്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഞാൻ കുക്കർ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോണത്. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അതിന്റെ കൂടെ തന്നെ മക്കൾക്കായതുകൊണ്ട് കുറച്ചും കൂടി കുറച്ച് നെയ്യും കൂടി ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യും കൂടി ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നാൽ നമുക്ക് എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക്, പിന്നെ ഉണക്കമുളക്, വേപ്പിൻ്റെ ഇല ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് എന്താണ് നമ്മുടെ വീഡിയോ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല, റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇതിലേക്ക് കടുക്, വറ്റൽമുളക്, സബോള, ക്യാരറ്റ് ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ എന്താ പറയുക, രാവിലെ തന്നെ നമുക്ക് പെട്ടെന്നൊക്കെ സിമ്പിളായിട്ട് ഒന്നും എന്താ പറയുക, എന്താ ഇപ്പൊ രാവിലെ ഉണ്ടാക്കാന്നൊക്കെ വെച്ചിട്ട് ആലോചിച്ചിരിക്കുമ്പോ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പൊ കുക്കറിലും കൂടി ആകുമ്പോ പെട്ടെന്ന് ആയി ആവുമല്ലോ. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. ഞാൻ കുറച്ച് ബ്രേക്ക് ഇട്ടതാണ്, എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങളും റീസണൊക്കെ ഞാൻ ഇനിയുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഇപ്പൊ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഈ ഗോതമ്പുണ്ടല്ലോ, അതും കൂടി ഈ എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയുക, കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതല്ല, ഇത് ആയതിന് ശേഷം നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ എരിവിന് വേണമെങ്കിൽ ചില ആൾക്കാർ പച്ചമുളകൊക്കെ ഇടും, അപ്പൊ അത് വേണമെങ്കിൽ ഇടാം. പക്ഷെ നമ്മുടെ മക്കൾക്ക് അത് ഇഷ്ടമില്ലാത്ത, ഒരുപാട് എരിവ് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ വറ്റൽമുളക് മാത്രമേ എന്നിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ അതിൽ കറിവേപ്പില ഇടാൻ ഞാൻ മറന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടി നമുക്കൊന്ന് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ സ്കിന്നിനൊക്കെ ഒന്ന് ഗ്ലോ കിട്ടും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടുതൽ ആഹാരത്തിലൊക്കെ ചേർക്കണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എനിക്കൊരു കളർ, നമുക്ക് ഇതിന് ഉപ്മാവിനൊരു കളറും ഇതൊക്കെ കിട്ടും ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിനും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം ഞാൻ നമുക്ക് ആവശ്യമായ ഉപ്പ് കേട്ടോ, ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം വെച്ചാൽ അത്ര ഉപ്പ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് പറയുക, ഞാൻ ഇതിന് മുന്നേ ഇങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിപ്പം ഞാൻ എനിക്കിപ്പോൾ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് നിങ്ങൾക്ക് ഒരു ഒരു ഒരുവിധ ആൾക്കാർക്ക് എൻ്റെ വീഡിയോസ് കാണുന്ന ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റണില്ല. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാനോ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യാനോ ഉള്ള ഒരു മൈൻഡിലല്ല. പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി ഉപ്മാവ് റെഡി ആയിട്ട് നമുക്ക് വീഡിയോസ് കാണാം കേട്ടോ. അപ്പൊ ഞാനിതിൽ അപ്പൊ ഞാനിതിലേക്ക് ഗോതമ്പ് നുറുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ എണ്ണയിൽ തന്നെ അതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇത് ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കാണ് എടുത്തേക്കുന്നത്. നമ്മുടെ വലിയ ഗ്ലാസ്സിലെ നാഴി ഗ്ലാസ് എന്നൊക്കെ പറയില്ലേ, അതിനൊരു ഗ്ലാസ് ആണ് ഞാൻ എടുത്തിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എത്ര ആളുണ്ടോ, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതാണ് ചെയ്തിരിക്കണത്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നല്ല ചൂട് വെള്ളം രണ്ട് ഗ്ലാസ്, ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കിന് രണ്ട് ഗ്ലാസ് എന്നുള്ള അളവിലാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ അടുപ്പത്ത് വെച്ച് നേരത്തെ ചൂ നല്ല ചൂടാക്കിയിരുന്നു. അതും കൂടി ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ വരണ വരെ മൂടി വെക്കാം കേട്ടോ.
നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. അത് ഓരോരുത്തരെ കുക്കറിൻ്റെ ഇതിനനുസരിച്ചാണ്. ചില ആൾക്കാർ അതിന് രണ്ട് വിസിലൊക്കെ വരേണ്ടി വരും. അപ്പം നമുക്ക് ഇതൊന്ന് ഒരു വിസിൽ വരുന്ന വരെ വെന്ത് വിസിൽ വന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, എങ്ങനെയാണോ ഇതിൻ്റെ ഇത് നോക്കാം നമുക്ക്. പിന്നെ നമുക്ക് രാവിലത്തെ ടൈമിൽ നമ്മൾ കല്യാണമൊക്കെ കഴിയണതിന് മുന്നേ ആണെങ്കിൽ ഇങ്ങനെ എണീറ്റിട്ട് വരുമ്പോഴത്തേനും ഉമ്മ നമ്മുടെ ഉമ്മാരൊക്കെ എന്താ പറയുക പലഹാരവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് അത് ഇരുന്ന് കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഇപ്പൊ നമുക്ക് അതൊന്നും കിട്ടണില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാണല്ലേ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല? എനിക്ക് അങ്ങനെ തോന്നില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയണം കേട്ടോ. പിന്നെ അതല്ല, അപ്പൊ എന്താ പറയുക, നമുക്ക് ഈ രാവിലെ തന്നെ ഇപ്പൊ മക്കളെ മദ്രസയിൽ പോക്കും കാര്യങ്ങളും ഇത്രയും വയസ്സായിട്ട് നമുക്കൊന്ന് കുറച്ച് ടൈം റെസ്റ്റ് എടുക്കാൻ പറ്റാത്ത ഒരു സങ്കടവും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വീട്ടിൽ ഞാനിപ്പോ ഒറ്റക്കായ കാരണം കൊണ്ട് എനിക്ക് എന്താന്ന് പറയാ, ഞാൻ പെട്ടെന്ന് എൻ്റെ ബാക്കിൽ ആരോ നിക്കണ പോലെ തോന്നിട്ടാ ഇങ്ങനെ ചില്ലിക്കൂടെ ഇങ്ങനെ നോക്കിയപ്പോ. അപ്പൊ ഞാൻ എൻ്റെ നിഴൽ തന്നെയാണ് കാണുന്നത്. അപ്പൊ എന്താ പറയാ, അപ്പൊ അങ്ങനെ എന്താ പറയാ, രാവിലത്തെ ടൈം തന്നെ ഇങ്ങനെ എണീക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പൊ ഞാൻ മക്കൾ ആറേകാലിന് മദ്രസയ്ക്ക് പോവും. പോയി വന്നു കഴിഞ്ഞാല് ആ പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ ഇങ്ങനെ ടൈം ഇങ്ങനെ നോക്കും. അപ്പൊ ഒരു എട്ട് മണിക്ക് ഞാൻ വീണ്ടും എണീക്കും. അപ്പൊ ഞാൻ ആ ഒരു സമയത്താണ് ഇപ്പൊ ഇത് റെഡിയാക്കാൻ പോണത്. അപ്പൊ നമുക്ക് ഉപ്മാവ് റെഡി ആയതിനു ശേഷം കാണാം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഉപ്മാവ് ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, ടേസ്റ്റ് ഉണ്ടോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ എന്നെ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. പുതിയ പുതിയ വീഡിയോസ് ഇനിയും ഞാൻ വരും. ഇപ്പൊ ഇതിനു മുന്നേ ഞാൻ എൻ്റെ കണ്ണിന്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിന് മുന്നേ ക്യാമറയിൽ നിൽക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലേ ആയത്. ഇനി ഞാൻ ഇൻഷാ അള്ളാ പുതിയ വീഡിയോസ് ആയിട്ട് ഞാൻ വരും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യ്, എൻ്റെ വീഡിയോസിന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഉപ്മാവായിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മുടെ ഉപ്മാവ് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നോക്കി നോക്ക്, കറക്റ്റ് വെള്ളമൊക്കെ വറ്റി കറക്റ്റ് ഉപ്മാവിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റിയിരിക്കണം. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടിയും കൂട്ടണം എന്ന് പറഞ്ഞില്ല, അതെന്താണെന്നറിയോ? നമ്മുടെ നാളികേരാണ് കേട്ടോ. തേങ്ങ ചെരുവിയത് അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഞാൻ കുട്ടികൾക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഡയറ്റൊന്നും ചെയ്യണവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മതി. ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാത്തത് ഈ ഈ ഉപ്മാവിൻ്റെ കൂടെ ഈ തേങ്ങയും കൂടിയും കഴിക്കുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടി ഒരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പം നമ്മുടെ ഉപ്മാവ് റെഡി. അപ്പം ഞാനിതൊന്ന് പാത്രത്തിലേക്ക് സെർവ് ചെയ്യട്ടെ. അപ്പം അപ്പം നോക്കി നോക്കി നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും എരിവും നെയ്യിൻ്റെ ആ സ്മെല്ലും ഒക്കെ കൂടി ഉപ്മാവിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.